ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും റാഹത്തല്ലേ? നമുക്കും റാഹത്താണ് കേട്ടോ.
ഇവിടെ ചായപ്പരിപാടിക്ക് ഒരുങ്ങിയതാണ്. ക്ലാസ് ഉണ്ടായതുകൊണ്ട് നേരത്തെ തന്നെ സെറ്റാക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ അരി അരക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. ഓട്ടടയ്ക്ക് മാവൊക്കെ കുറച്ച് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിവിടെ കറിക്ക് കാടമുട്ടയാണ് കേട്ടോ. കാടമുട്ട കൊണ്ട് കറി ഉണ്ടാക്കണത്. പറഞ്ഞില്ലേ, ചെറുതായിട്ട് പൊട്ടുള്ള കാടമുട്ട ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുഴുങ്ങിയാൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ചെറിയ പൊട്ടുള്ളതാണ്, പക്ഷെ പുഴുങ്ങുമ്പോൾ ഒന്നും അറിയില്ല കേട്ടോ. നല്ല മുട്ട തന്നെ ആവും. ഇത് പിന്നെ നമ്മൾ നാടൻ കോഴിമുട്ടേൻ്റെ മാതിരിയൊന്നും പൊട്ടി ഒലിക്കുക പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ അതെടുത്ത് കണ്ടൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ചായ ഇതാ അവിടെ സെറ്റ് ആയിക്കണ്.
അങ്ങനെ ഇതാ കുറച്ചുകൂടെ അരി അരക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി അരച്ച് കാണാൻ നമ്മളങ്ങോട്ട് ചുഴറ്റി പറന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തെ മാവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടടായ കുട്ടികൾക്ക് കറി നിർബന്ധമാണ് കേട്ടോ. അധികം നമ്മൾ മുട്ടക്കറി അങ്ങനത്തെ ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ എന്നാലും ചിലർക്ക് ഇഷ്ടമല്ല കേട്ടോ ഓട്ടട. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മനുട്ടിന് ട്യൂഷനുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മസാലകളും മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിയും ഒക്കെ മസാല ഇട്ടതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കാടമുട്ട ഇതാ പുഴുങ്ങിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടിയും അല്ലു ആദ്യക്കുട്ടനൊക്കെ എണീറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓര് കാടമുട്ട തൊലി കളയൽ ഓലെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി കാടമുട്ട അയക്കുന്ന മസാല കറിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുട്ടക്കറി ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക, ചപ്പുണ്ടെങ്കിൽ ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചായക്കടിയൊക്കെ ഉണ്ടാക്കി മനൂട്ടൻ സ്കൂളിൽ പോയി. പിന്നെ ഇതാ മക്കളൊക്കെ ഇവള് മദ്രസ വിട്ട് വന്ന് കുട്ടികളൊക്കെ എല്ലാവരും ചായ കുടിച്ചൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചുട്ടി നീച്ചിട്ടുണ്ട്. ഇനി ഞാനും അച്ചുട്ടിയും കൂടി ചായയും കടിയും കുടിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയും കഴിഞ്ഞ് മനൂട്ടൻ പോയി. പിന്നെ ആദ്യക്കുട്ടനൊക്കെ ചായ കുടി കഴിഞ്ഞു. അല്ലൂട്ടന് മാത്രമേ, അല്ലൂട്ടനും ഞാനും അച്ചുട്ടിയും മാത്രമേ ഇനിയുള്ളൂ കേട്ടോ. ഞാനും വരെ കൂടെ തന്നെ അങ്ങോട്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് പിന്നെ എന്താണെങ്കിലും കറി വേണം കേട്ടോ. ചായക്കടിക്കൊക്കത്തിനും കറി നിർബന്ധമാണ് കേട്ടോ. കറി മസാല ഒന്നും എടുക്കൂല, കറിൻ്റെ ആ വെള്ളം മാത്രം എടുക്കുള്ളൂ. ഉള്ളിയും തക്കാളിയൊക്കെ അതിൽ ഇങ്ങോട്ട് മാറ്റി വെക്കും, മുട്ടി തിന്നൂല കേട്ടോ. അപ്പോൾ ആ നീര് മാത്രമേ ഓക്കുള്ളൂ കൂട്ടുള്ളൂ കേട്ടോ.
പിന്നെ ഇതാ നമ്മളിവിടെ പേഴ്സിൻ്റെ അച്ചൊന്ന് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ ഞാനിതാ പേഴ്സിൻ്റെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചു കണ്ട് നമ്മൾ സോപ്പൊക്കെയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടപ്പോൾ നല്ല പേഴ്സിൻ്റെ കളറായിട്ട് സോപ്പ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, നല്ല നാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ സോപ്പിൽ നിന്ന് നല്ല പേഴ്സിൻ്റെ കളറുള്ള സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ മോൾഡ് കേട്ടോ. ഈ മോൾഡിൽ ഉണ്ടാക്കിയത്. ഈ മോൾഡ് ഇപ്പോൾ വന്ന് കുറച്ച് മുന്നേ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര പൂതിട്ടാ. കുറേ ദിവസം ഉണ്ട് കരുതി കാത്തിരുന്ന് വന്നതാണ് കേട്ടോ. 200 ചില്ലറ റുപ്യ കേട്ടോ ഈ മോൾഡിന്. അപ്പോൾ നമ്മൾ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞൊക്കെ തന്നെ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കിട്ടോ. അങ്ങനെ സോപ്പൊക്കെ ഉണ്ടാക്കി കാണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പം തോന്നിയാൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കണം. രാത്രിയെന്നോ പകലെന്നോ നട്ടപ്പാതിരൊന്നുമില്ല, ഉണ്ടാക്കാൻ തോന്നിയാൽ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കും കേട്ടോ. ഇതുണ്ട് സോപ്പ് കണ്ടാൽ നല്ല പേഴ്സിൻ്റെ അതുപോലെ കിട്ടിയിട്ടുണ്ട് കളർ കേട്ടോ. പിന്നെ നമ്മൾ വിറ്റാമിൻ ക്യാപ്സൂളും ഗ്ലിസറിനും ഒക്കെ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതാ നമ്മൾ നല്ല രസം, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. പിന്നെ പേഴ്സിൻ്റെ സ്മെല്ലും നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേക്കുമ്പോഴും നമ്മൾ വാസനിക്കുമ്പോഴൊക്കെ നല്ല ഒറിജിനൽ പേഴ്സ് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കാണിക്കുന്നത് ഉച്ചക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഉച്ചക്കത്തെ മക്കളെല്ലാവരും സ്കൂളിൽ ലീവായതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ പാടി പിത്തനെ കാട്ടിയ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വല്ലാതെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, നമുക്ക് പടം മാറൂല കേട്ടോ, തിരക്കേക്കാരം. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ചോറൊക്കെ റെഡിയാക്കി, ചോറും കറിയും ഒക്കെ റെഡിയാക്കിയിട്ട് മീനങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്താ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, നല്ല രസമുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേൻ്റെ അവിടെ മാത്രം കട്ട് ചെയ്ത് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കഷ്ണം പീസാക്കിയാൽ നമ്മുടെ മീനായാലും മയിലായാലും ഓരോരുത്തർക്കും ഓരോന്ന് അങ്ങനെയാണ് നമ്മൾ പൊരിച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല രസമുള്ള മീനാണ് കേട്ടോ. പേരെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ നമ്മളിവിടെ കറി ഇവിടെ ഇതാ എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മൾ കുമ്പളങ്ങേൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല നാടൻ കുമ്പളങ്ങ കറിയാണ് കേട്ടോ. താത്തൊരു കഷ്ണം കുമ്പളങ്ങ തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുമ്പളങ്ങ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
എന്താണ് സംഭവം ഇവിടെ? എന്താണ് മൂന്നാളും കൂടി കൂടിയാ തിരക്കാണല്ലത്.
ഈ മീനിനെ കൊന്നില്ലേ?
അത് കൊടുക്കടാ അതിന്.
ഒരു മീനിനെ കൊന്നു.
I hi ആ കുട്ടി നോക്കിയല്ല. ആ കുപ്പാട അമ്മ കുപ്പാടാണ്.
ഇപ്പൊ നിക്ക നിക്ക. ഓളൊരു ഉടുപ്പല്ലടീനെ, ഉടുപ്പ് ഉടുപ്പല്ല നേരത്തെ റോസ് ആ കുഞ്ഞു പച്ചമുളക് നനച്ചാണ് ഇവിടെ ക്ലീൻ ആക്കിയാനായിട്ട്.
ആ ഇട്ടെടുത്താ. ആ ചറിയില്ല.
അത് കൊടുത്താളെന്റെ അല്ലുവാ.
ഇപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര പടയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കും കളിയും ഒക്കെ ഉണ്ട്. കുറേ നേരം കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ തിരക്കും കൂടും, തമ്മിൽ തമ്മിൽ തിരക്ക് കൂടും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ അച്ചുട്ടിയാണെങ്കിലോ ഉച്ചക്ക് ഉറങ്ങലും ഇല്ല കേട്ടോ. കാരണം അവൾ ഉച്ചക്ക് ഉറക്കം, ഇപ്പോൾ സ്കൂൾ കാക്കാരെ സ്കൂളിൽ പൂട്ടിയതുകൊണ്ട് തന്നെ ഓളെ ഉറക്കവും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് അച്ചുട്ടിക്ക് ഉറങ്ങലില്ല. അപ്പോൾ ഇവരെ കൂടെ നടക്കൽ തന്നെ പണി കേട്ടോ.
അത്ര കളിച്ചമ്മടെ ഇതാ ഫോണിന് ഇളക്കാണ്. ഫോണ് സ്കൂളില്ലാണ്ടായ, സ്കൂൾ വിട്ടില്ല, പെരയിലിരിക്കുകയാണെങ്കിൽ പിന്നെ ഫോണിന്റെ പരാതി കാരണം. അതാ നമ്മൾ മീനുകളൊക്കെ പൊരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒക്കെ ഇറച്ചി കൊണ്ടുവന്നിരുന്നു. ഇറച്ചി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഇന്നലെ കൊണ്ടുവന്ന മീനാണ്.
എല്ലാരും വെള്ളിയാഴ്ച ഇടും.
അങ്ങനെ അതാ നമ്മളെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അതിക്കെടുത്ത അതിക്ക് ഒന്നാലും ഇട്ടാളാ. ഇത് അല്ലൂന് കുറച്ചെടുത്തോ. ഇതാ അല്ലൂന്. ഇതാ.
എന്റെ ചോറൊക്കെ ഇതിലേക്ക് ഇടും. എന്നിട്ട്
ആ കാണിക്കാക്കണല്ലേ ഒന്നെടുത്തോ.
കൊറേ ഉണ്ട്. മതി.
അച്ചുട്ടിക്ക് ഞാൻ കഞ്ഞിയാണ് മുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് കഞ്ഞി മുക്കി വെച്ചപ്പോൾ പൊന്നൂസിനും കഞ്ഞി മതി എന്ന് പറഞ്ഞ് ഓൾക്ക് വിളമ്പി വെച്ച ചോറ് ഓൾ കുണ്ടുപാത്രത്തിൽ ഇട്ട് കഞ്ഞിയാക്കണം കേട്ടോ. അപ്പോൾ ആദ്യക്കും കഞ്ഞി മതി പറഞ്ഞു. അങ്ങനെ ആദ്യക്കും കഞ്ഞി മതി, ചോറ് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ ഏതായാലും വിളമ്പി വെച്ച ചോറല്ലേ തിന്നൂടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തീറ്റിക്കാണ് കേട്ടോ. ചോറ് തിന്നാൻ സ്കൂളില്ലാത്ത ദിവസം പിന്നെ ചോറ് തിന്നാനൊക്കെ വിളിച്ചാലൊക്കെ വരാൻ മടിയാണ്. രാവിലെ ചായക്കടി തിന്ന് കളിച്ചാൻ പോവും. പിന്നെ കളി കഴിഞ്ഞ് വന്നാൽ പിന്നെ അങ്ങനെ പിന്നെ ഒരു തന്നെ ഓരോ പാട്ടാട്ടോ. ഇന്നേതായാലും എന്താണ് പിന്നെ ചിലപ്പം മടിയാണ്, തിന്നാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇക്ക വന്നിട്ടില്ല. അന്ന് വെള്ളിയാഴ്ച ജുമാ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടനൊക്കെ ജുമാ പോയി വന്ന് ചോറ് തിന്നണം കേട്ടോ.
അങ്ങനെ ഇതാ മക്കളൊക്കെ ചോറ് ഇന്നലെ കഴിഞ്ഞല്ലോ, അവരൊക്കെ TV കാണാൻ കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ തിരുമ്പലും കുളിയും കഴിഞ്ഞ് ഞാനും ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് വീഡിയോ എടുത്ത് ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തീർക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാണ്, ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കേട്ടോ. നിങ്ങളൊക്കെ കമൻറ്റ് വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും കമൻറ്റും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കമൻറ്റ്സ് കുറവാണ്, അപ്പോൾ കമൻറ്റ്സ് വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടി. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ഈ കൊച്ചു ചാനലൊന്ന് ഷെയർ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമ്മൾ വരും. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. Thank you.